നമസ്കാരം. narendramodi സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നാണ് 2019-ൽ ഫ്ളാഗ് ഓഫ് ചെയ്ത vandebharat train. രാജ്യം തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ സെമി ഹൈസ്പീഡ് ട്രെയിനായ ഇതിന് ആരാധകർ ഏറെയാണ്. 2047-ഓടെ രാജ്യത്തിലൂടെ തലങ്ങും വിലങ്ങും 4500 വന്ദേ ഭാരതുകൾ ഓടിക്കാനാണ് മോദി സർക്കാരിന്റെ ലക്ഷ്യം. ഇപ്പോഴിതാ തിരുവനന്തപുരം ബംഗളൂരു റൂട്ടിൽ vandebharat sleeper service ഉടൻ ആരംഭിച്ചേക്കുമെന്നൊരു വാർത്ത പുറത്തുവരുന്നു. തിരുവനന്തപുരം ഡിവിഷനിലെ എംപിമാരുടെ യോഗത്തിൽ ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർ RN Singh ആണ് ഇതു സംബന്ധിച്ച് ഉറപ്പു നൽകിയത്. കൂടാതെ സർവീസിന്റെ സമയക്രമം റെയിൽവേ ബോർഡിന് നൽകിയതായും അദ്ദേഹം അറിയിച്ചു. ഇതോടെ തിരുവനന്തപുരത്തിനും ബംഗളൂരുവിനും ഇടയിലുള്ള യാത്രകൾ കൂടുതൽ എളുപ്പവും വേഗത്തിലുള്ളതുമാകും. നേരത്തെ ബംഗളൂരുവിനും എറണാകുളത്തിനും ഇടയിൽ കുറഞ്ഞ കാലത്തേക്ക് പ്രത്യേക vandebharat express service നടത്തിയത് വൻ വിജയമായിരുന്നെങ്കിലും പിന്നീട് റെയിൽവേ സർവീസ് തുടർന്നില്ല. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുടെ ഭാഗത്തുനിന്ന് ആവശ്യമുയർന്നെങ്കിലും അനുകൂല തീരുമാനം കൈക്കൊണ്ടിരുന്നില്ല. പിന്നീട് തിരുവനന്തപുരം ബംഗളൂരു റൂട്ടിൽ vandebharat sleeper service എന്ന ആവശ്യം വന്നപ്പോൾ പരിഗണിക്കാമെന്ന് റെയിൽവേ ഉറപ്പ് നൽകിയിരുന്നു. സ്ഥിരം യാത്രക്കാർക്ക് മാത്രമല്ല, വിനോദസഞ്ചാരികൾ, വിദ്യാർത്ഥികൾ, IT ജീവനക്കാർ തുടങ്ങിയവർ ഉൾപ്പെടെയുള്ളവർക്ക് ഏറെ സഹായകമാകുമെന്ന സർവീസാണ് തിരുവനന്തപുരം ബംഗളൂരു vandebharat sleeper. രാത്രിയിൽ മികച്ച സൗകര്യങ്ങളോടെ കിടന്നുറങ്ങി ഈ റൂട്ടിലെ മറ്റ് ട്രെയിനുകളേക്കാൾ വേഗത്തിൽ എത്തിച്ചേരാം. ഇതാണ് മെച്ചം. രണ്ട് IT നഗരങ്ങളെയും vandebharat sleeper വഴി ബന്ധിപ്പിക്കുന്നതോടെ വാണിജ്യ ബിസിനസ് സാധ്യതകളും കൂടും. തിരുവനന്തപുരം ബംഗളൂരു ട്രെയിൻ നിരവധി ട്രെയിൻ, ബസ്, വിമാന സർവീസുകൾ ഉണ്ടെങ്കിലും സാധാരണക്കാർക്ക് താങ്ങാവുന്ന നിരക്കിൽ മികച്ച സൗകര്യങ്ങളോടെയുള്ള യാത്ര vandebharat sleeper നൽകാൻ സാധിക്കും. മധ്യ തെക്കൻ കേരളത്തിൽ നിന്നുള്ള ബംഗളൂരു യാത്രക്കാർക്കായിരിക്കും ഈ സർവീസ് കൊണ്ട് കൂടുതൽ പ്രയോജനമുണ്ടാവുക. മാവേലിക്കര, ചങ്ങനാശ്ശേരി, ചെങ്ങന്നൂർ എന്നിവിടങ്ങളിലെ അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയുടെ മന്ദഗതിയിലുള്ള പുരോഗതി, നവീകരണത്തിനും തീർപ്പാക്കാത്ത ജോലികൾ ആരംഭിക്കുന്നതിനുള്ള അടിയന്തര ആവശ്യം, മൈനാഗപ്പള്ളി, കല്ലുമല, തകഴി, ചെങ്ങന്നൂർ എന്നിവയുൾപ്പെടെയുള്ള നിർണായക ലെവൽ ക്രോസുകളിൽ തീർപ്പാക്കാത്ത ROBകളും അണ്ടർപാസുകളും സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്ന ആവശ്യം, ലിഫ്റ്റുകൾ, എസ്കലേറ്ററുകൾ, വൈദ്യുതീകരണം, കുടിവെള്ളം, കാത്തിരിപ്പ് മുറികൾ തുടങ്ങിയ യാത്രാ സൗകര്യങ്ങൾ അപര്യാപ്തമായി തുടരുന്നു. ഇവ അടിയന്തരമായി പരിഹരിക്കണം. മാവേലിക്കര, ചങ്ങനാശ്ശേരി, ശാസ്താംകോട്ട, മൺട്രോത്തുരുത്ത് എന്നിവയുൾപ്പെടെ നിരവധി സ്റ്റേഷനുകളിൽ റദ്ദാക്കിയ ട്രെയിൻ സ്റ്റോപ്പുകൾ പുനഃസ്ഥാപിക്കുക, കോവിഡിന് ശേഷം പിൻവലിച്ച സർവീസുകൾ പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം, ഇതൊക്കെയാണ് തിരുവനന്തപുരം ഡിവിഷനിലെ എംപിമാരുടെ യോഗത്തിൽ ചർച്ച ചെയ്ത പ്രധാന വിഷയം. Web desk Tatwamayi TV.